നമസ്കാരം. കേരളത്തിൽ വിവാദമായ മതപരിവർത്തന കേസിലെ ഹാദിയയുടെ മാതാവ് ponnama അന്തരിച്ചു. വൈക്കം ടി വി പുരം സ്വദേശിനിയാണ്. അശോകൻ ponnama ദമ്പതികളുടെ ഏക മകളാണ് അഖില അശോകൻ. പിന്നീട് ഹാദിയായി മാറുകയായിരുന്നു. ഹാദിയയുടെ മതമാറ്റവും വിവാഹവുമെല്ലാം കേരളമേറെ ചർച്ച ചെയ്തതാണ്. പിതാവ് അശോകന് സുപ്രീം കോടതി വരെ എത്തിയ നിയമ പോരാട്ടവും വലിയ വാർത്തയായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ ഹോമിയോപ്പതി ഡോക്ടറെ മതം മാറ്റി ഹാദിയയാക്കിയതും തുടർന്ന് നടന്ന വിവാഹ സംബന്ധമായ നടപടികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ് ഹാദിയ കേസ്. പി എഫ് ഐയുടെ നിരോധനത്തിന് പോലും ഈ കേസ് ചർച്ചയായിരുന്നു. രണ്ടു വർഷം മുൻപാണ് അഖിലയുടെ അമ്മ അവസാനമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഹാദിയയുടെ രണ്ടാം വിവാഹശേഷമായിരുന്നു അത്. മകളെ കാണാനാകാത്ത ദുഃഖം അവർ അന്ന് പങ്കുവച്ചതും മകളെ വിറ്റ് ചിലർ പണം വാങ്ങുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ponnama പറഞ്ഞിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറയാതെ ഇരുപത്തിയഞ്ച് ലക്ഷമെങ്കിലും കിട്ടിയിട്ടുണ്ടാകുമെന്ന ponnamaയുടെ വാക്കുകളും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര സ്വദേശി ഖാലിദ് ദസ്ദീർ എന്ന പേരുള്ള ഒരു മുസ്ലിം യുവാവിനെ ഹാദിയ രണ്ടാമത് വിവാഹം കഴിച്ചുവെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഹാദിയയുടെ രണ്ടാം വിവാഹം രഹസ്യമായി നടത്തിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പിതാവ് അശോകൻ ആരോപിച്ചിരുന്നു. തനിക്ക് അയാളോടൊത്ത് ജീവിക്കാൻ പറ്റില്ലെന്ന് ഒരിക്കൽ അഖില എന്ന ഹാദിയ പറഞ്ഞതായി അച്ഛൻ അശോകൻ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു മുസ്ലിം വനിതാ വിഭാഗത്തിന്റെ നേതാവിന്റെ കീഴിലാണ് ഹാദി എന്നും അശോകൻ അന്ന് ആരോപിച്ചിരുന്നു.